നിയുക്ത എം എൽ എ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ വാണിയമ്പുഴ ഉന്നതിയിൽ അകപ്പെട്ടു. കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ബില്ലിയുടെ മൃതദേഹവുമായി പോയതായിരുന്നു. ചാലിയാറിന് കുറുകെ എം എൽ എയും സംഘവും സഞ്ചരിച്ച ഡിങ്കി ബോട്ടിന്റെ എഞ്ചിൻ തകരാറിലായി. പകരം ഡിങ്കി ബോട്ട് എത്തിയിട്ട് വേണം മറുകരയെത്താൻ. വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നത് വിപിൻ സി വിജയനാണ്. വിപിൻ, good evening. എപ്പോഴാണ് ഈ പകരമുള്ള ഡിങ്കി ബോട്ട് എത്തുന്നത്? എപ്പോഴേക്ക് നിയുക്ത എം എൽ എക്ക് തിരികെ എത്താനാവും?
അല്പസമയത്തിനകം ക്രിസ്റ്റീന ചെറിയാൻ ഇപ്പോൾ ഡിങ്കി ബോട്ട് എത്തിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. രണ്ട് ഡിങ്കി ബോട്ടുകളാണ് ആ പ്രദേശത്തുള്ളത്. ആ രണ്ടിന്റെയും എഞ്ചിൻ കേടുവന്നതാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഒരു പ്രതിസന്ധിക്ക് കാരണമുള്ളത്. നിയുക്ത എം എൽ എ ഇപ്പോഴും ഈ കാട്ടിൽ ആ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ക്ഷമിക്കണം, ഇന്നലെയാണ് അവിടുത്തെ ഒരു കാട്ടാനാക്രമണത്തിൽ ബില്ലി എന്നുള്ള ഒരു മധ്യവയസ്കൻ മരിച്ചത്. അതിനുശേഷം മൃതദേഹം ഈ ചാലിയാറിന് ഇപ്പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചിരുന്നില്ല. കാരണം അത്രത്തോളം വലിയ കുത്തൊഴുക്കാണ് പുഴയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ മാത്രമാണ് ഈ മൃതദേഹം ഇക്കരെ എത്തിക്കാനും ആശുപത്രിയിലേക്ക് മാറ്റാനും കഴിഞ്ഞത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹവുമായി അത് സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയാണ് ഈ ചാലിയാർ കടന്ന് എം എൽ എ ആര്യാടൻ ഷൗക്കത്തും ഒപ്പം തന്നെ വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടെയുള്ളവർ അക്കരയ്ക്ക് എത്തിയത്. അവിടെ എത്തിയതിനു ശേഷമാണ് ഈ ഡിങ്കി ബോട്ടിന്റെ എഞ്ചിൻ തകരാറിലാവുന്നത്. എഞ്ചിൻ തകരാറിലായതോടുകൂടി ഇപ്പുറത്തേക്ക് വരാൻ മറ്റു വഴികളില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. അതോടുകൂടി ഇപ്പോഴാ ഉന്നതിയിൽ തന്നെ ഇരിക്കുകയാണ് എം എൽ എ. ഇനി ബോട്ട് വന്നതിന് ശേഷം വേണം ഇപ്പുറത്തേക്ക് എത്തുന്നതിന് വേണ്ടി. ഇന്നലെ ഇതേ സമയം തന്നെ ഏകദേശം ഒരു സന്ധ്യയോടുകൂടി ഡിങ്കി ബോട്ട് വരികയും ഡിങ്കി ബോട്ട് ഈ മൃതദേഹം എത്തിക്കുന്നതിന് വേണ്ടി പോയപ്പോൾ അതിന് നിയന്ത്രണം വിടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്ര വലിയ നീരൊഴുക്കാണ് ചാലിയാറിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് ഇപ്പോൾ എം എൽ എ അവിടെ കുടുങ്ങിയിരിക്കുന്നത്. എടുത്തു പറയേണ്ടത്, നാളെയാണ് എം എൽ എയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഇന്ന് രാത്രി അദ്ദേഹം ഇവിടെ നിന്ന് പോകേണ്ടതാണ്. രാജറാണി എക്സ്പ്രസ്സിൽ ഏകദേശം ഒൻപത് മണിക്കുള്ള രാജറാണി എക്സ്പ്രസ്സിൽ തിരുവനന്തപുരത്തേക്ക് അദ്ദേഹത്തിന് പോകാനുള്ളതാണ്. ആ അതിന് തൊട്ടു മുൻപാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു പ്രതിസന്ധി എം എൽ എയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, മലപ്പുറത്ത് നിന്ന് വിപിൻ സി വിജയനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.